പറയട്ടെ, നിങ്ങൾ എന്നിട്ട് പറഞ്ഞു let's play. ഞാനൊന്നുമില്ല, എന്നിട്ട് വേണം ഞാൻ തോക്കാനായിട്ട്. ഇവിടെ ഒരാളില്ല. ആ ബ്രോക്കർ ഏതോ വഴിതെറ്റി വന്നാ തോന്നുന്നേ.
Okay, let's play.
അതെ, ഉം, ഞാൻ പറയാം, നിങ്ങൾ എന്താ പറഞ്ഞറിയോ, നമുക്ക് ഒരു കളി കളിക്കാം. ആ, ഇവിടെ ആരുമില്ല, ചെറിയ പണിഷ്മെന്റ് തരാം. അപ്പൊ ഞാൻ പറഞ്ഞു ചെറിയ
അത് നീ പറഞ്ഞു, നീ പറഞ്ഞു ഒരു കളി കളിക്കാന്ന്, ഞാൻ പറഞ്ഞില്ല. നീ പറഞ്ഞു, ഇതാ ഫ്ലെയിമി പറഞ്ഞു ഒരു കളി കളിക്കാന്ന്, ഞാൻ പറഞ്ഞിട്ടില്ല.
വൈ ബട്ട് വൈഡാ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം.
വൈ
ഏ ബ്രോ ഈ പണിഷ്മെന്റ് എടുക്ക്, എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ മാച്ച് ഇടാം.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട,
അങ്ങനെ മതി,
അങ്ങനെ വേണ്ട,
അങ്ങനെ മതി.
അങ്ങനെ വേണ്ട.
You should put your hair on.
ഇജ്ജ് എന്തിനാ പേടിക്കണേ? ഇജ്ജന്നെ ജയിക്കൊള്ളു പൊന്നാര മാളെ. ഇവിടെ ആരും ഇല്ല,
ആണ്ടോ
ഇവിടെ ഒരു മനസ്സില്ല, നീ എന്നെ ജയിക്കൊള്ളു.
കളിക്കുന്ന എന്താ ആവേശം, എന്നെ തോപ്പിക്കാൻ ഇയാൾ വെറുതെ കച്ചറയാക്കുവാടോ.
ഞാൻ എന്ത് കച്ചറ ഫ്ലെയിം അന്നിട്ട് എന്തിനെയൊക്കെ കച്ചറാക്കണേ? സർവ്വസാധാരണ ബസ് സ്റ്റോപ്പിലാണ് എല്ലാവരും കളിക്കല്. അത് കഴിഞ്ഞ ഒരു സിംഗിൾ മാച്ച് വിടും. അത് നീ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇതിലില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഓക്കെ,
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇപ്പൊ കേക്കണം, എല്ലാരും കേക്കണം.
നീ ആള് വരുവോളം കേക്കണം കേക്കണം എന്ന് പറഞ്ഞ് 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 പറഞ്ഞിരുത്തി പോയി പണി നോക്ക്.
ഏ, ഏ, എല്ലാ കാര്യം ഓക്കെ, ഞാൻ ഞാൻ അഗ്രി ചെയ്യാം. പക്ഷെ ഇപ്പൊ തോറ്റതിന്റെ പണിഷ്മെന്റ് കരീംക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ നെക്സ്റ്റ് ഇതാക്കാം.
പണിഷ്മെന്റ് എന്ത്? ബസ് സ്റ്റോപ്പിലല്ലേ, അതല്ലേ അതിന്റെ കളി. ഓക്കെ, ചെറിയ പണിഷ്മെന്റ് ആയിട്ട് പറയണം. എന്താ പണിഷ്മെന്റ്?
Thirty സിറ്റപ്സ്. ഓക്കെ, മറ്റേ പാട്ടില്ലേ, കൈക്കൊട്ട് പെണ്ണെ കൈക്കൊട്ട് പെണ്ണെ, അതിന്റെ ഒരു ഒരു ഡാൻസ് ഡാൻസ് വേണ്ട, ഇരുന്നിട്ട് തന്നെ അത് ജസ്റ്റ് ലിറിക്സ് മാത്രം മാച്ച് ചെയ്താൽ മതി.
ആ ആ ആ ആ ആ ഉം. ഉം.
പിന്നെ എന്താണ്, ഉം, പിന്നെ ആം, കളിക്ക് ചുമ്മാ പോവായിരുന്നു. പിന്നെ എന്താ, ഞാൻ പണിഷ്മെന്റ് ഒക്കെ മറന്നുപോയി.
പിന്നെ പിന്നെ ആംപ്ലേറ്റ് പൊരിച്ച് തിന്നാണ്ട്
അത് വേണ്ട, എനിക്കിഷ്ടല്ല. ഞാൻ രാത്രി ഫുഡ് കഴിക്കാറില്ല ഇപ്പൊ. Let's do ആ നമുക്ക് ഇ- ഇത് ആം, ഏ, എനിക്ക് വട്ടാടേ എനിക്ക് വട്ടാടേ എന്നുള്ളത് ഇങ്ങനെ എനിക്ക് വട്ടാടേ എനിക്ക് അങ്ങനത്തെ ഒരു തേർട്ടി ടൈംസ്.
മുപ്പത് സിറ്റപ്പ്.
ഞാനിനി കളിക്കില്ല. ഒന്ന് രണ്ട് മര്യാദക്ക് എടുക്കുന്നത് എന്തത്? അങ്ങോട്ട് കുനി
ആ പിന്നെന്തേ?
ഇങ്ങനെയൊന്നും അല്ലടാ.
ആ.
നന്നായിണ്ടത്.
എഴുപത്തൊമ്പത്, മുപ്പത്.
ഇത് സിറ്റപ്പ് അല്ല, ഇത് നിങ്ങൾ ആരെയോ തൊഴുത പോലെയുണ്ട്.
വാ.
ഞാനില്ല.
വാന്ന്.
ഏ, ഈ സെ- ഈ സെയിം പണിഷ്മെന്റ് തരാൻ പറ്റുള്ളൂ.
ഞാൻ ഞാൻ എങ്ങനെ?
ഇങ്ങനത്തെ ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് തരാൻ പറ്റുള്ളൂ കേട്ടാ.
ആ.
ഭൂമിക്ക് ക- ക- ഇതെന്ത് സിറ്റപ്പ് അല്ല ഇയാൾ എടുത്തത്? ഒരു മാതിരി കച്ചറ സിറ്റപ്പ്.
ഭൂമിക്ക് കാറ്റ്, ഭൂ- ഭൂമിക്ക് കാറ്റടിക്കാന്നാ പറഞ്ഞേ.
ആ, അതാരും ഇവിടെ പറഞ്ഞതാ.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക.
സത്യം അല്ലേ ബാബു?
ലൈമ ലോലപ്പ.
Double tap.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കണം, ടാപ് ടാപ്പ് നിർത്തണം.